പിറവം താലൂക്ക് ആശുപത്രിയിൽ സംഘടിപ്പിച്ച ക്യാൻസർ സ്ക്രീനിംഗ് ക്യാമ്പിന്റെയും ബോധവൽക്കരണ ക്ലാസിന്റെയും ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ജിൻസി രാജു നിർവഹിച്ചു. നഗരസഭാ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ക്യാൻസർ പരിശോധനയ്ക്ക് വിധേയരാക്കുന്നതിനുള്ള തുടർച്ചയായ പ്രവർത്തനങ്ങളാണ് നഗരസഭയുടെയും താലൂക്ക് ആശുപത്രിയുടെയും നേതൃത്വത്തിൽ നടത്തിവരുന്നത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭയുടെ വാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് പിറവം താലൂക്ക് ആശുപത്രിയിൽ ക്യാൻസർ സ്ക്രീനിംഗ് ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും നടത്തിയത്. വിവിധ ക്യാമ്പുകളിലായുള്ള ക്യാൻസർ സ്ക്രീനിംഗിലൂടെ ഇതിനകം പത്തോളം പേരിൽ രോഗസ്ഥിരീകരണം നടത്തുന്നതിനും ശാസ്ത്രീയ ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള ഇടപെടലിനും സാധ്യമായി. ക്യാമ്പിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും പ്രാഥമിക പരിശോധനയെ തുടർന്ന് Pap smear, mammogram, ultrasound, oral പരിശോധനകൾ സൗജന്യമായി നടത്തുന്നതിനും സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഔട്ട്റീച്ച് ക്യാമ്പുകൾക്ക് പുറമെ താലൂക്ക് ആശുപത്രിയിൽ ആഴ്ചയിലൊരിക്കൽ ക്യാൻസർ സ്ക്രീനിംഗിന് സ്ഥിരമായ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. പിറവം താലൂക്ക് ആശുപത്രിയിൽ നടത്തിയ ക്യാൻസർ ക്യാമ്പിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ജിൻസി രാജു നിർവഹിച്ചു.
ക്യാൻസർ വരാതെ നോക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ജീവിതശൈലി രോഗങ്ങളാണ് കൂടുതലായും ഈ ക്യാൻസറിന് ആ, കാരണമാകുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിക്കുന്ന സാഹചര്യങ്ങളും അതുപോലെ നമ്മുടെ ഫുഡ് ഫുഡിന്റെ ക്രമീകരണവും അതൊക്കെ വേണ്ട വിധത്തിൽ ഇവിടെ ഡോക്ടേഴ്സ് പറഞ്ഞു തരും. പ്രത്യേകിച്ച് സ്ത്രീകളിലാണ് കൂടുതലായിട്ട് ക്യാൻസർ കാണപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ നേരത്തെ കണ്ടുപിടിച്ചാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
വൈസ് ചെയർമാൻ കെ പി സലീം യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഈ രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ ഭേദം രോഗം വരാതിരിക്കുക എന്ന ഒരു നിലപാടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ആധുനിക ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തങ്ങൾ മൂലം പല രോഗങ്ങളെയും കാലേ കൂട്ടി കണ്ടെത്തിയാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും എന്നുള്ള പ്രത്യേകതയുണ്ട്. അതിനെ ക്യാൻസറുമായി ബന്ധപ്പെട്ട ഈ രോഗം ഇന്ന് നമുക്ക് നേരത്തെ കണ്ടെത്താൻ കഴിഞ്ഞാൽ അതിനെ പൂർണ്ണമായും ചികിത്സിച്ച് സുഖപ്പെടുത്താൻ കഴിയുമെന്നുള്ള നിലയിലേക്ക് വന്നിട്ടുണ്ട്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി ഏലിയാസ്, കൗൺസിലർമാരായ ഏലിയാമ്മ ഫിലിപ്പ്, പി ഗിരീഷ് കുമാർ, ജോജിമോൻ ചാരുപ്ലാവിൽ, മോളി വലിയകട്ടയിൽ, രമാ വിജയൻ, താലൂക്ക് ആശുപത്രി superintendent doctor Rajalakshmi M, health inspector Jomon Mathew, junior health ഇൻസ്പെക്ടർമാരായ K K Sajeev, Shibumon B തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്നിവിടെ oral cancer, cervical cancer, breast cancer, ഈ മൂന്ന് വിധത്തിലുള്ള ക്യാൻസറിനെ പറ്റിയാണ് ഇവിടെ ഇന്ന് പരിശോധന നടത്തുന്നത്. നമുക്കറിയാം, വാർഡുകളിൽ നിന്ന്, വിവിധ വാർഡുകളിൽ നിന്ന് ആളുകൾ പങ്കെടുത്തു.
നൂറ്റി നാൽപ്പതോളം ആളുകളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ.
I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.